ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നും രാജ്യത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കൾക്കാണെന്നും R S S Sarsanghchalak Mohan Bhagwat പറഞ്ഞു. അടുത്ത വർഷം ശതാബ്ദി ആഘോഷിക്കാനിരിക്കുന്ന ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും രാഷ്ട്രത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും സംസാരിക്കവെയാണ് അദ്ദേഹം ഈ നിർണായക പ്രസ്താവന നടത്തിയത്. ഭാഗവതിന്റെ പ്രസ്താവന രാജ്യത്തിന്റെ ദേശീയ സ്വത്വത്തെക്കുറിച്ചും മതനിരപേക്ഷ സ്വഭാവത്തെക്കുറിച്ചുമുള്ള നിലവിലുള്ള സംവാദങ്ങളിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കൾക്കാണ്. എന്താണ് നമ്മുടെ രാജ്യം? ബ്രിട്ടീഷുകാരല്ല നമുക്ക് രാജ്യം തന്നത്. നമ്മൾ പുരാതനമായ ഒരു രാഷ്ട്രമാണ്. നമുക്കൊരു അടിസ്ഥാന സംസ്കാരമുണ്ട്. അതിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഏത് വാക്കും ഹിന്ദു എന്ന പദത്തിലേക്ക് നയിക്കുന്നു, Mohan Bhagwat വ്യക്തമാക്കി. രാജ്യത്തിന്റെ പുരാതനമായ സാംസ്കാരിക അടിത്തറയാണ് അദ്ദേഹം ഹിന്ദുത്വം എന്ന പദത്തിലൂടെ അടിവരയിടാൻ ശ്രമിച്ചത്. ഭാരതത്തിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടും ഭാഗവത് ഈ അവസരത്തിൽ പങ്കുവച്ചു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ പിൻഗാമികളാണ്. ഒന്നുകിൽ അവർക്ക് ഇതറിയില്ല, അല്ലെങ്കിൽ അവരെ ഇത് മറക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.